ക്യാൻസർ ചികിത്സയ്ക്ക് ചെലവേറുകയും രോഗികൾ വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അടുത്ത 3 വർഷത്തിനുള്ളിൽ മുഴുവൻ ജില്ലാ ആശുപത്രികളിലും ഡേ കെയർ ക്യാൻസർ സെന്ററുകൾ സ്ഥാപിക്കും. 2025-2026 വർഷത്തിൽ തന്നെ 200 എണ്ണം സ്ഥാപിക്കും. അടുത്ത വർഷത്തോടെ മെഡിക്കൽ കോളേജുകളിൽ 10,000 സീറ്റുകൾ കൂടി കൂട്ടിച്ചേർക്കും. 5 വർഷം കൊണ്ട് 75,000 സീറ്റുകളാണ് കൂട്ടിയത്. ഇൻഷുറൻസ് മേഖലയിൽ 74% വരെയാണ് നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന് ഇതുവരെ അനുമതി ഉണ്ടായിരുന്നത്. ഇത് 100% ഉയർത്തി. ലഭിക്കുന്ന പ്രീമിയം തുകകൾ ഇന്ത്യയിൽ തന്നെ നിക്ഷേപിക്കുന്ന കമ്പനികൾക്കാകും രാജ്യത്ത് 100% നിക്ഷേപം അനുവദിക്കാം. തെരുവോര കച്ചവടക്കാർക്ക് മോദി സർക്കാരിന്റെ ഈ ബജറ്റിലും കൈ നിറയെ ആനുകൂല്യങ്ങൾ ഉണ്ടായി. അവർക്കുള്ള സ്വനിധി പദ്ധതി ഇതിനകം 68 ലക്ഷം പേർക്ക് ഗുണകരമായതായി ബജറ്റ് അവതരിപ്പിച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ചൂണ്ടിക്കാട്ടി. ഈ പദ്ധതിയിൽ അംഗമാകുന്നവർക്കുള്ള യുപിഐയുമായി ബന്ധപ്പെടുത്തിയ ക്രെഡിറ്റ് കാർഡുകളുടെ പരിധി 30,000 രൂപയായി വർദ്ധിപ്പിച്ചു. ഇവർക്ക് കൂടുതൽ വായ്പകളും ലഭിക്കും. തെരുവോര കച്ചവടക്കാർക്ക് വ്യാപാരം മെച്ചപ്പെടുത്താൻ എളുപ്പത്തിൽ വായ്പ നൽകുന്ന സ്വനിധി പദ്ധതി 2020-ലാണ് മോദി സർക്കാർ തുടങ്ങിയത്. ഒരു വർഷത്തെ കാലാവധിയിൽ മാസം തോറും ചെറിയ തുകകളായി അടയ്ക്കാൻ കഴിയുന്ന തരത്തിലാണ് വായ്പ ഘടന. ഈട് നൽകേണ്ടാത്ത വായ്പയാണിത്. മൊബൈലുകളിലും വൈദ്യുത വാഹനങ്ങളിലും ഉപയോഗിക്കുന്ന ലിഥിയം അയൺ ബാറ്ററിയുടെ തീരുവ കേന്ദ്രം സർക്കാർ വെട്ടിക്കുറച്ചു. ഇതോടെ ഇവയുടെ വില കുറയും. പ്രധാനമന്ത്രിയുടെ റിസർച്ച് ഫെലോഷിപ്പ് പദ്ധതി പ്രകാരം അടുത്ത 5 വർഷം കൊണ്ട് 10,000 ഫെലോഷിപ്പുകൾ അനുവദിക്കും. തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് Indian Institute of Technology, Indian Institute of Science Education and Research, Indian Institute of Science എന്നിവയിൽ നേരിട്ട് അഡ്മിഷൻ നൽകുന്ന പദ്ധതിയാണിത്. പ്രതിമാസം 70,000 മുതൽ 80,000 രൂപ വരെ ഇവർക്ക് ഫെലോഷിപ്പ് ലഭിക്കുന്നതാണ്. റിസർച്ച് ഗ്രാന്റായി പ്രതിവർഷം 2 ലക്ഷം രൂപയും ലഭിക്കും. പ്രതിവർഷം 2000 പേർക്ക് സൗജന്യ ഫെലോഷിപ്പ് ലഭിക്കും. ഗ്രാമീണ മേഖലകളിലുള്ള പോസ്റ്റ് ഓഫീസുകളെ ലോജിസ്റ്റിക് കേന്ദ്രങ്ങളായി മാറ്റും. 1.5 ലക്ഷം പോസ്റ്റ് ഓഫീസുകളാണ് ഗ്രാമീണ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തിന്റെ എല്ലാ കോണിലും ഇവയുടെ സേവനം ലഭ്യമാണ്. ഇത് പ്രയോജനപ്പെടുത്തി തപാൽ വകുപ്പിന്റെ വരുമാനം 50 മുതൽ 60% വർദ്ധിപ്പിക്കാനാണ് ശ്രമം. രാജ്യത്തെ 1.7 കോടി ഗ്രാമീണ കർഷകർക്ക് സഹായകമാകുന്ന ധനധാന്യ യോജന കേന്ദ്രം നടപ്പാക്കും. ഉൽപാദനശേഷി കുറഞ്ഞ 100 ജില്ലകൾ കേന്ദ്രീകരിച്ച് കാർഷിക വികസനം ത്വരിതപ്പെടുത്തുകയാണ് ലക്ഷ്യം. വിള വൈവിധ്യവൽക്കരണം, സുസ്ഥിര കൃഷി രീതികൾ, പഞ്ചായത്ത് ബ്ലോക്ക് തലങ്ങളിൽ വിളവെടുപ്പിന് ശേഷമുള്ള സംഭരണം, ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ഉയർന്ന ഉൽപാദനശേഷിയുള്ള വിത്തുകൾ ലഭ്യമാക്കുക, ദീർഘകാല ഹ്രസ്വകാല വായ്പകൾ ലഭ്യമാക്കുക എന്നിവയിലൂടെ കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇപ്പോൾ വെറും 4.5% പലിശയ്ക്ക് നൽകുന്ന വാർഷിക വായ്പകളുടെ പരിധി 3 ലക്ഷം രൂപയാണ്. ഒരാൾക്ക് 3 ലക്ഷം രൂപ വരെ മാത്രമേ ലഭിക്കൂ. ഇത്തരം കാർഷിക വായ്പകളുടെ പരിധി പുതിയ ബജറ്റിൽ 5 ലക്ഷമാക്കി കൂട്ടി. പയറുവർഗ്ഗങ്ങളുടെ ഉൽപാദനത്തിൽ സ്വാശ്രയത്വം കൈവരിക്കാൻ പ്രത്യേക ദൗത്യം തുടങ്ങും. കർഷകരിൽ നിന്നും മൂന്നിനം പയറുവർഗ്ഗങ്ങൾ നാഫെഡ്, NCCF തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾ സംഭരിക്കും. വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം വളർത്താൻ 5 വർഷത്തിനുള്ളിൽ 50,000 സർക്കാർ സ്കൂളുകളിൽ കൂടി അടൽ ടിങ്കറിംഗ് ലാബുകൾ സ്ഥാപിക്കും. വിദ്യാർത്ഥികൾക്ക് ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി നടപ്പാക്കും. ഇതുവഴി പുസ്തകങ്ങളുടെ ഡിജിറ്റൽ പതിപ്പുകൾ അവർക്ക് ലഭ്യമാക്കാനാണ് പദ്ധതി. രാജ്യത്തെ സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കും. സ്വകാര്യ മേഖലയിലെ ഗവേഷണം, വികസനം, നവീകരണം എന്നിവയ്ക്കായി 20,000 കോടി നൽകും. വിദ്യാഭ്യാസ രംഗത്ത് നിർമ്മിത ബുദ്ധി കേന്ദ്രം സ്ഥാപിക്കും. ഇതിന് 500 കോടി ബജറ്റിൽ അനുവദിച്ചു. 20,000 കോടി മുതൽ മുടക്കിൽ ആണവോർജ്ജ ഉൽപാദനത്തിന് ചെറുകിട മോഡുലാർ റിയാക്ടറുകൾ സ്ഥാപിക്കും. ഇവ വികസിപ്പിക്കാൻ ന്യൂക്ലിയർ മിഷൻ സ്ഥാപിക്കും. 2033-ഓടെ ഇത്തരം അഞ്ചെണ്ണമെങ്കിലും സ്ഥാപിക്കും. 2047-ഓടെ 100 വാട്ട് ആണവോർജ്ജം ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. 5 ലക്ഷം സ്ത്രീകൾക്കും പട്ടികജാതി വർഗത്തിൽപ്പെട്ടവരുമായ ആദ്യ സംരംഭകർക്ക് 5 ലക്ഷം കൊണ്ട് 2 കോടി രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതി തുടങ്ങും. ഇന്ത്യയെ കളിപ്പാട്ട ഹബ്ബാക്കും. മികച്ച നിലവാരമുള്ള പുതിയ തരം കളിപ്പാട്ടങ്ങളാകും നിർമ്മിക്കുക. ആസാമിൽ 12.7 ലക്ഷം മെട്രിക് ടൺ വാർഷിക ശേഷിയുള്ള യൂറിയ പ്ലാന്റ് സ്ഥാപിക്കും.